ഈ ഗാനം വടകര കൃഷ്ണദാസേട്ടനും ഫസീലത്തെയും പാടിയിട്ടുള്ള ഒരു പെരുന്നാൾ പാട്ട്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലും നാവിൻ തുമ്പിലൊക്കെ എന്നും തത്തിക്കളിച്ചിട്ടുള്ള മനോഹരമായ ഒരു ഗാനമായിരുന്നു ഉടനെ കഴുത്തന്റെതറുക്കൂ ബാപ്പ എന്ന ഗാനം. ഈ ഗാനം കോഴിക്കോട് ഔക്കുബായി ആയിരുന്നു അന്ന് സംഗീതം നൽകിയിട്ടുള്ളത്. ഫസീലത്ത ഇതിനെക്കുറിച്ച് ഒരിക്കൽ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പാട്ട് പഴയ കാലത്ത് ഉടനെ കഴുത്തന്റെതറുക്കൂ ബാപ്പ അങ്ങനെയുള്ളൊരു ട്യൂണിലായിരുന്നല്ലോ അന്ന് പാടാറുള്ളത്. പിന്നീട് ഔക്കുബായി ഇത് ട്യൂൺ ചെയ്തെടുത്തപ്പോൾ അതിന് വൈവിധ്യമായ അത് എന്താ പറയുക, ആ ഒരു പാട്ടിന്റെ ശ്രേണിയിൽ എന്നും മികച്ചു നിൽക്കുന്ന ഒരു മാപ്പിള പാട്ടായി മാറി. ഈ ഗാനമാണ് ഇനി ഐപിയും അനാമികയും വേദിയിൽ ആലപിക്കുന്നത്. ഞാൻ നേരത്തെ പറയാൻ മറന്നു, ഹിഷാം കാണുന്ന മുഖങ്ങളൊക്കെ ലുക്മാൻ അരീക്കോട്, സജീർ അല്ലേ, കുറ്റ്യാടി സജീർ പോലെ കുറേ ആൾക്കാരുണ്ട്. ഏതായാലും കണ്ടവരൊക്കെ ഞാൻ പറഞ്ഞു. എല്ലാവർക്കും ഈ സ്നേഹസന്ധ്യയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, കൃഷ്ണദാസേട്ടനോടൊപ്പം പാടിയ ഈ ഫസീൽത്തയും ഞാനും ഒരു വേദിയിലുണ്ടെങ്കിൽ ഈസക്കയുടെ പ്രോഗ്രാമാണെങ്കിൽ കലാകാരന്മാരെ സ്നേഹിക്കുകയും ഏറെ പ്രോത്സാഹനമൊക്കെ നൽകുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഈസക്ക ഈ പാട്ട് പാടാതെ ഞങ്ങളെ വിടാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും കൂടി ഈ ഗാനം സമർപ്പിക്കുകയാണ്.
ഉടനെ കഴുത്തന്റെതറുക്കൂ ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പ. ഉടനെ കഴുത്തന്റെതറുക്കൂ ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പ.
ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെന്റെ മനസ്സിലിപ്പോ. ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെന്റെ മനസ്സിലിപ്പോ.
നേരം കളയാതെ അറുക്കൂ ബാപ്പ, നേരെ പിടി വാഴ്വേ ചറുക്കൂ ബാപ്പ. നേരം കളയാതെ അറുക്കൂ ബാപ്പ, നേരെ പിടി വാഴ്വേ ചറുക്കൂ ബാപ്പ.
ബലിയായി തവദേഹം കൊടുക്കും നേരോ വലിയോൻ തുറക്കുന്നു സുവർഗമേഴോ. ബലിയായി തവദേഹം കൊടുക്കും നേരോ വലിയോൻ തുറക്കുന്നു സുവർഗമേഴോ.
ബാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. ബാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു.
മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ?
തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനോടടുക്കൂ ബാപ്പാ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനോടടുക്കൂ ബാപ്പാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പോ, എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പോ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പോ, വിധിയിൽ വിറയ്ക്കാത്തോരിബ്രാഹിമേ, മദിനി വിജയിച്ചൻ പ്രിയ റസൂലേ, മരിക്കില്ലിസ്മായിലവൻ നിൻ വർഗം ഒരുക്കിയിരിക്കുന്നു നിനക്ക് സ്വർഗം.